നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രം ശേഷിക്കെ ബി ജെ പിയുമായി ബന്ധപ്പെട്ട നിർണായക പ്രഖ്യാപനങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മാധ്യമരംഗത്തു നിന്നുള്ള പല പ്രമുഖരും ഇത്തവണ ബി ജെ പി സ്ഥാനാർത്ഥികളാകുമെന്നാണ് വിവരം. റിപ്പോർട്ടർ ചാനലിലെ സുജയ്യ പാർവതിയുടെയും ജനം ടി വിയിലെ അനിൽ നമ്പ്യാരുടെയും പേരുകളാണ് ഇതിൽ പ്രധാനമായിട്ടും ഉയർന്നു വരുന്നത്. കേരളത്തിലെ നിലവിലെ സാഹചര്യം അനുസരിച്ച് ഇവരെ മത്സരിപ്പിക്കുകയാണെങ്കിൽ ജയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട എന്ന കണക്കുകൂട്ടലാണ് ബി ജെ പി നേതൃത്വമുള്ളത്. ഇടത് വലത് നേതാക്കൾ കയ്യേറിയിരുന്ന കേരളത്തിലെ ഭരണം ബി ജെ പി പിടിച്ചെടുക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ സാധിക്കില്ല. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഇന്ത്യ ടുഡേയുടെ സർവേ ഫലം അനുസരിച്ച് കേരളത്തിൽ ബി ജെ പി മുപ്പത് സീറ്റുകളെങ്കിലും നേടുമെന്നാണ് പറയുന്നത്. ഇന്ത്യ ടുഡേ എന്ന മാധ്യമം കടുത്ത കേന്ദ്രവിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഈ സർവേ വളരെ പ്രാധാന്യമുള്ളതുമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒമ്പതിലധികം നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനവും പതിനൊന്നോളം നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തും ബി ജെ പി എത്തിയിരുന്നു. ഈ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന മണ്ഡലങ്ങളിൽ നല്ല ഭൂരിപക്ഷം തന്നെയാണ് ബി ജെ പിക്ക് സ്വന്ത സ്വന്തമാക്കാൻ കഴിഞ്ഞത് എന്നതും ശ്രദ്ധേയം തന്നെ. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പോടെ കേരളത്തിലെ ഇതുവരെ ഉണ്ടായിരുന്ന രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറിമറിയും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരെല്ലാം തന്നെ പറയുന്നത്. മുസ്ലിം പ്രീണനം ലക്ഷ്യം വെച്ച് പി സി ജോർജിനെ അറസ്റ്റ് ചെയ്തതും പലസ്തീനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് റാലി നടത്തുന്നതും ഒക്കെയുള്ള കാര്യങ്ങൾ കേരളത്തിൽ ചർച്ച ചെയ്യാൻ തന്നെയാണ് ബി ജെ പിയുടെ തീരുമാനം. AMITSHAH യുടെ മാസ്റ്റർ പ്ലാനിൽ സ്റ്റാർ ക്യാമ്പയിനാണ് ബി ജെ പി പ്ലാൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ക്രിസ്ത്യൻ മുസ്ലിം വോട്ടുകളടക്കം ബി ജെ പിക്ക് കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് നേതൃത്വമുള്ളത്. LDF ഉം UDF ഉം മാത്രം ഭരിച്ചിരുന്ന സംസ്ഥാനത്ത് മൊത്തത്തിൽ മാറ്റങ്ങൾ വരുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ മലയാളികൾക്ക് സുപരിചിതരായിട്ടുള്ള സുജയ്യ പാർവതിയെയും അനിൽ നമ്പ്യാരെയും പോലുള്ള വ്യക്തിത്വങ്ങളെ ബി ജെ പി സ്ഥാനാർത്ഥികളാക്കുന്നതോടെ കൂടി കൂടുതൽ വോട്ടുകൾ നേടാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ബി ജെ പി ഉള്ളത്. എല്ലാ വ്യക്തികളുമായി സൗഹൃദം പുലർത്തുന്ന വ്യക്തി എന്ന നിലയിൽ കൂടുതൽ വോട്ടുകളും സപ്പോർട്ടും ഇരുവർക്കും ഉണ്ടാകുമെന്നാണ് പാർട്ടി നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള സംഘടനാപരമായ പ്രവർത്തനങ്ങളാക്കാൻ ബി ജെ പി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മിഷൻ നാൽപ്പത്തി ഒന്ന് എന്നതായിരിക്കും ബി ജെ പിയുടെ ലക്ഷ്യം. അതായത് നാൽപ്പത്തി ഒന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ വിജയം മുന്നിൽ കണ്ടുള്ള പ്രവർത്തനങ്ങളായിരിക്കും ബി ജെ പി ചെയ്യുക. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കൂടുതൽ ക്രിസ്ത്യൻ ഈഴവ വിഭാഗങ്ങളിൽ നിന്നും ബി ജെ പിയിലേക്ക് കൂടുതൽ പ്രവർത്തകർ എത്തുന്നുമുണ്ട്. പിന്നാക്ക വിഭാഗങ്ങളുടെ പിന്തുണ ഉറപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ കൂടുതലായി ഉണ്ടാകും. ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ വിശ്വാസം ആർജിക്കാനുള്ള നടപടികൾ തുടരുമെങ്കിലും പ്രീണിപ്പിക്കുന്ന തരത്തിലുള്ള വാഗ്ദാനങ്ങൾ നൽകാൻ പാടില്ല എന്ന് തന്നെയാണ് ബി ജെ പിയുടെ തീരുമാനം.